Jeethu ഇപ്പൊ എന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. നമ്മൾ Oozham എന്ന സിനിമയ്ക്ക് ഈ ആദ്യ ദിവസം കിട്ടിയ വൻ വരവേൽപ്പ് ആഘോഷിക്കാൻ വേണ്ടി എന്റെ വീട്ടിൽ Jeethu വന്നിരിക്കുകയാണ്. So first of all, thank you so much. ഈ സിനിമയ്ക്ക് മുൻവിധികളില്ലാതെ ഈ സിനിമ തിയേറ്ററിൽ പോയി കണ്ട് ഈ സിനിമ ആസ്വദിച്ച് ഇതിനോടകം ജിത്തുവിനും എനിക്കും വന്ന നൂറുകണക്കിന്, ആക്ച്വലി ആയിരക്കണക്കിന് മെസ്സേജസിന് ഒരു വലിയ വലിയ നന്ദി.
ആയിരക്കണക്കിന് മെസ്സേജസുകളാണ്.
Oozham ഒരു വലിയ വിജയമാക്കി തീർത്ത പ്രേക്ഷകർക്ക് നന്ദി പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ. ഇതിനോടകം Oozham തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ലാത്തവർ കുടുംബസമേതം തിയേറ്ററിൽ പോയി Oozham കാണണം. Jeethu.
എനിക്ക് ഏറ്റവും സന്തോഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ പടത്തിൽ ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടും ആരും വിശ്വസിച്ചില്ല, ട്വിസ്റ്റ് ഇല്ല, സസ്പെൻസ് ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇത്തവണ അവർ ഓഡിയൻസ് വിശ്വസിച്ചു. പലരും അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഡയറക്ടർ പറഞ്ഞു, Jeethu സാർ അല്ലെങ്കിൽ Jeethu ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു എന്റർടൈനറാണ്. ഇതിനകത്ത് അങ്ങനെ എന്താ പറയുക, ഒരു എക്സ്ട്രാ ഓർഡിനറി സബ്ജക്റ്റോ ഒന്നുമില്ല. പക്ഷെ അല്ലാതെ തന്നെ ഈ സിനിമ അവരെ എന്റർടൈൻ ചെയ്തു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളോടും എല്ലാവരോടും പറഞ്ഞ് ഈ സിനിമ വന്ന് കുടുംബമായിട്ട് തിയേറ്ററിൽ വന്ന് കാണണം, ഞങ്ങളെ അനുഗ്രഹിക്കണം. Thank you, thank you so much.
അപ്പൊ വൺസ് അഗൈൻ Oozham ആദ്യ ദിവസം തിയേറ്ററിൽ പോയി കണ്ട് ഈ ഒരു വൻ വരവേൽപ്പിന് വഴിയൊരുക്കിയ പ്രേക്ഷകർക്ക് ഒരു ആയിരം ആയിരം നന്ദി. ഈ ഓണക്കാലത്ത് ഈ വെക്കേഷൻ സമയത്ത് കുടുംബസമേതം എല്ലാവരും തിയേറ്ററിൽ പോയി Oozham കണ്ട് ഈ സിനിമ അനുഗ്രഹിക്കണം. Oozham ഒരു പ്ലെയിൻ റിവെഞ്ച് ഡ്രാമയാണ്. Jeethu ജോസഫിന്റെ ദൃശ്യമോ മെമ്മറീസോ പോലെ ട്വിസ്റ്റുകളോ സസ്പെൻസോ പ്രതീക്ഷിക്കരുത്. അങ്ങനെ പ്രതീക്ഷിക്കുന്നവർക്ക് ഉടൻ തന്നെ ട്വിസ്റ്റുകളുടെ ഒരു ലോറി മറിഞ്ഞ സിനിമ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ എന്റെയും പൃഥ്വിന്റെയും പേഴ്സണൽ ആയിട്ടുള്ള ഓണ ആശംസകൾ.
ആശംസകൾ. അതെ, എല്ലാ മലയാളി സിനിമാ പ്രേക്ഷകർക്കും ലോകമെമ്പാടുമുള്ള മലയാളികൾക്കും ജിത്തുവിന്റെയും കുടുംബത്തിന്റെയും എന്റെയും കുടുംബത്തിന്റെയും സ്നേഹവും സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞ ഒരു ഓണം ഞങ്ങൾ ആശംസിക്കുന്നു. Thank you all.
Thank you.